നിരോധനത്തിന് ശേഷം ഭീകരവാദ പ്രവർത്തനങ്ങളിൽ സജീവമായി P F I. അധ്യാപകന്റെ കൈവെട്ടിയ കേസിൽ ഒന്നാം പ്രതി സവാദ് ഒളിവിൽ കഴിഞ്ഞത് പോപ്പുലർ ഫ്രണ്ട് നേതാക്കളുടെ സഹായത്തോടെയാണെന്ന് വ്യക്തമായിരുന്നു. കേസിൽ കൂടുതൽ ഭീകര നേതാക്കളെ ചോദ്യം ചെയ്യാനൊരുങ്ങുകയാണ് എൻ ഐ എ. സവാദ് ഏറെക്കാലം വിദേശത്തും തങ്ങിയതായാണ് സൂചന.
നിരോധനത്തിന് ശേഷം സംസ്ഥാനത്ത് പോപ്പുലർ ഫ്രണ്ട് ഭീകരവാദികളുടെ പ്രവർത്തനം സജീവമാണെന്ന് വ്യക്തമാക്കുന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. പ്രവാചക നിന്ദ ആരോപിച്ച് തൊടുപുഴ ന്യൂമാൻ കോളേജ് അധ്യാപകൻ പ്രൊഫസർ ടി ജെ ജോസഫിന്റെ കൈപ്പത്തി വെട്ടിമാറ്റിയ സവാദിന് വർഷങ്ങളോളം ഒളിവിൽ കഴിയാൻ സഹായങ്ങൾ ചെയ്തിരുന്നത് പി എഫ് ഐ നേതാക്കളായിരുന്നു. രാജ്യത്ത് ഭീകരത വളർത്താനാണ് ഇത്തരത്തിൽ പിന്തുണയും സംരക്ഷണവും നൽകുന്നത്. പി എഫ് ഐ പ്രവർത്തനം വീണ്ടും സജീവമാകുന്നതായി കേന്ദ്ര I B അടക്കം റിപ്പോർട്ട് ചെയ്തിരുന്നു. സന്നദ്ധ സംഘടനകളുടെ മറവിൽ വീണ്ടും പി എഫ് ഐ പ്രവർത്തനങ്ങൾ വ്യാപകമാക്കാനും കൂടുതൽ പേരെ നിരോധിത സംഘടനയുടെ ഭാഗമാക്കാനുമാണ് ശ്രമം. ഇതിനൊപ്പം ഭീകരവാദ പ്രവർത്തനങ്ങൾ നടത്തിയവർക്ക് നിയമസഹായം നൽകിയും ഒളിസങ്കേതങ്ങൾ ഒരുക്കിയുമുള്ള രാജ്യവിരുദ്ധ നീക്കങ്ങളുമുണ്ട്. പി എഫ് ഐ സംഘം ഗൂഢാലോചന നടത്തി നടപ്പിലാക്കിയ കൃത്യമായിരുന്നു രണ്ടായിരത്തി പത്ത് ജൂലൈ നാലിന് നടന്ന അധ്യാപകന്റെ കൈവെട്ടിയ കേസ്. സംഭവത്തിന് ശേഷം ഒളിവിൽ പോയ സവാദിന് തുടക്കം മുതൽ പോപ്പുലർ ഫ്രണ്ട് നേതാക്കളുടെ സഹായം ലഭിച്ചിട്ടുണ്ട്. കണ്ണൂരിൽ ഒളിവിൽ കഴിഞ്ഞതും പി എഫ് ഐ നേതാക്കളുടെ സഹായത്തോടെയായിരുന്നു. സവാദിനെ ഒളിവിൽ കഴിയാൻ സഹായിച്ചതുമായി ബന്ധപ്പെട്ട് കൂടുതൽ ചോദ്യം ചെയ്യലുകൾ വൈകാതെയുണ്ടാകും. janam, Kochi.